സൂര്യയും കൊണ്ട് യതിസേറും നന്ദിനിയും വീട്ടിലേക്ക് തിരികെ എത്തുകയാണ്. ഇത് കാണുന്ന പത്മ കളിയാക്കിക്കൊണ്ട് ആ വരണം welcome. അല്ല, സൂര്യയും സൂര്യയുടെ അച്ഛനും ഇവിടെ വന്നത് അവർ ഈ വീട്ടിൽ താമസിക്കാൻ അവകാശമുള്ളവരായതുകൊണ്ട്. പക്ഷേ നീ എന്തിനാടി വന്നത് എന്ന് ചോദിക്കാൻ നന്ദിനിയോട്. അപ്പോൾ യതിസേർ പറയുന്നുണ്ട്, പത്മ, നന്ദിനിയോട് ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞത് ഞാനാണ്. ഇത് കേൾക്ക് പത്മ ചോദിക്കുന്നുണ്ട്, എന്തിന്? എല്ലാവരോടും ഇവൾ എല്ലാ കാര്യങ്ങളും സംസാരിച്ച് ഈ വീട്ടിൽ നിന്ന് പടിയിറങ്ങിയതാ. ഇനി അവളെ എന്തിനാണ് ഇങ്ങോട്ടേക്ക് കയറ്റിയത്? ഇവൾ ഇവിടെ നിന്ന് പോകട്ടെ. അപ്പോൾ എലിസ പറയുന്നത്, പത്മ, നീ സാഹചര്യം നോക്കിയിട്ട് വേണം സംസാരിക്കാൻ. ഇപ്പോൾ സൂര്യയുടെ അവസ്ഥ അതാണോ? പത്മ പറയുന്നുണ്ട്, ഇവനിപ്പോൾ ആദ്യമായിട്ടല്ലല്ലോ ഇങ്ങനെ അവസ്ഥ ഉണ്ടാകുന്നത്. ഇതിന് മുൻപും ഇങ്ങനെ ആയിരുന്നില്ലേ? അന്നൊക്കെ അവൻ ആരായിരുന്നു ശുശ്രൂഷിച്ചത്? ഇവളുണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കുകയാണ്. എല്ലാം കേൾക്കുമ്പോൾ സൂര്യക്ക് ദേഷ്യം വരികയാണ്. ദേ, എൻ്റെ നിയന്ത്രണം വിട്ടു പോകുന്നുണ്ട്. എന്തിന് എൻ്റെ നിയന്ത്രണം വിട്ടു പോകണം? നീയും ഇവളും തമ്മിലുള്ള ബന്ധം എന്താണ്? നിന്റെ ഭാര്യയാണോ ഇവൾ? എൻ്റെയും എൻ്റെ മക്കളുടെയും മുന്നിൽ നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് നന്നായിട്ട് അഭിനയിച്ച് ഞങ്ങളെ പറ്റിച്ചു. പക്ഷേ ശരിക്കും ഇവൾ നിന്റെ ആരാണ്? ഇത് ഞാൻ ചോദിക്കുന്ന ചോദ്യമല്ല, കഴിഞ്ഞ ദിവസം നീ തന്നെ ഇവളോട് ചോദിച്ച ചോദ്യമാണ്. നിന്റെ ഭാര്യയാകാൻ പത്മയുടെ കുടുംബത്തിന്റെ മരുമകളാകാനുള്ള യോഗ്യമുണ്ടോ ഇവൾക്ക്? ഇവൾക്ക് ഈ വീടിന്റെ പുറത്ത് അഴിച്ചു വെക്കുന്ന ചെരുപ്പിന്റെ യോഗ്യത മാത്രമേ ഉള്ളൂ. ചെരുപ്പൊന്നും പുറത്താണ്, അല്ലാതെ അകത്തല്ല എന്നൊക്കെ പറയണം. ഇത് കേൾക്കുമ്പോൾ സൂര്യ പറയുന്നുണ്ട്, പുറത്ത് കിടക്കുന്ന ചെരുപ്പ് തന്നെ നാളെ നിങ്ങളുടെ കൈകൊണ്ട് എടുപ്പിച്ച് അകത്തളത്തിൽ ഞാൻ വെപ്പിക്കും കേട്ടോ എന്ന് പറഞ്ഞ് അകത്തേക്ക് പോവാണ്. കൂടെ തന്നെ നന്ദിനി നീ വാ എന്ന് പറഞ്ഞ് അവളെ വിളിക്കുകയാണ്. അങ്ങനെ നന്ദിനിയും സൂര്യയും മുകളിലേക്ക് പോവാണ്. ഇതൊന്നും കേൾക്കാനും കാണാൻ നിൽക്കാൻ വയ്യാതെ യതിസേറും അകത്തേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ സൂര്യ നന്ദിനിയും റൂമിലെത്തുകയാണ്. ശേഷം സൂര്യക്കുള്ള മരുന്നൊക്കെ എടുത്തു കൊടുത്ത് പറയുന്നുണ്ട്, സർ, ഞാൻ ഒരിക്കലും ഈ വീട്ടിലേക്ക് തിരികെ വരുമെന്ന് പ്രതീക്ഷിച്ചതല്ല. ഇനിയും ഒരുപാട് കാര്യങ്ങളുണ്ടാകും അല്ല സർ? അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, നന്ദിനി, ഞാൻ ഇനിയും ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ടായിരുന്നു. തൻ്റെ ആഗ്രഹങ്ങളെ സ്വപ്നങ്ങളെ കുറിച്ചൊന്നും ഞാൻ ആലോചിച്ചില്ല. തന്നെ പോലുള്ള ഒരു പാവം പെൺകുട്ടി ഈ വീട്ടിൽ പെടുന്ന കഷ്ടപ്പാടിനെ കുറിച്ച് ഞാൻ ആലോചിച്ചിട്ടില്ല. മദ്യപിച്ച് സുഖമായിട്ട് ഒന്നും അറിയാതെ ഉറങ്ങുമ്പോഴും താൻ ഇവിടെ ഇരിക്കുന്ന ഓരോ രാത്രികളിലും കരഞ്ഞ് കണ്ണുനീരോടെ ഇരിക്കുന്നതും നേരം പുലർന്നാൽ ഒരു മടിയുമില്ലാതെ അടുക്കളയിൽ കയറി എല്ലാവർക്കും വേണ്ടി വെച്ച് വിളമ്പുന്നതും, അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് സൂര്യ സെൻറ്റടിക്കാൻ കേട്ടോ. നന്ദിനി പറയുന്നുണ്ട്, അതൊന്നും സാരമില്ല സാർ, എന്നെയും എൻ്റെ കുടുംബത്തെ അംഗീകരിക്കാനുള്ള കഴിവും മനസ്സും സാറിനുണ്ടായല്ലോ, അത് മതി ഈ നന്ദിനിക്ക്. സാറിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ ഞാൻ തയ്യാറാണ് എന്നൊക്കെ പറഞ്ഞ് അവൾ ചായ എടുക്കാൻ വേണ്ടി പുറത്തേക്ക് പോവുകയാണ്. ആ സമയത്ത് താഴെ സോഫയിലിരുന്ന് ഫോണിൽ എന്തൊക്കെയോ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഇന്ദ്രജ. നന്ദിനിയെ കണ്ട് നന്ദിനി നിൽക്കവിടെ എന്ന് പറയാണ്. അല്ല, എന്താ നിന്റെ ഉദ്ദേശം? നീ ഇവിടെ നിന്നും എല്ലാവരും യാത്ര പറഞ്ഞിറങ്ങിയതില്ലേ, പിന്നെ എന്തിനാ ഈ വീണ്ടും ഇവിടേക്ക് തിരിച്ചു വന്നത് എന്ന് ചോദിക്കുകയാണ് ഇന്ദ്രജ. ഹോസ്പിറ്റലിൽ നിന്നും എതിസാറാണ് എന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത് നന്ദിനി പറയാണ്. അതൊക്കെ നിന്റെ വീണ്ടുമുള്ള അടവാണ്, ഈ വീട്ടിൽ തന്നെ നിനക്ക് കഴിയാൻ വേണ്ടിയിട്ടല്ലേ എന്ന് ചോദിക്കുകയാണ്. നിന്നോട് താലി അയച്ചു വെച്ച് പോകാൻ ഞാൻ പറഞ്ഞതല്ലേ എന്നും ചോദിക്കുന്നുണ്ട്. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, മേഡത്തോട് ഞാൻ താലി പൊട്ടിച്ചെടുക്കാനും പറഞ്ഞതല്ലേ, മേഡം എന്താ ചെയ്യാതിരുന്നത്? അതെന്തുകൊണ്ടാണ്? ഒരു പെണ്ണിൻ്റെ കഴുത്തിൽ കിടക്കുന്ന താലിക്കുള്ള മഹാത്മ്യം എന്താണെന്ന് മേഡത്തിന് നന്നായിട്ട് അറിയാം, അതുകൊണ്ടാണ് മേഡത്തിൻ്റെ കൈ പൊങ്ങാതിരുന്നത്. അപ്പോൾ ഇന്ദ്ര ചോദിക്കുന്നത്, അല്ല, നിന്റെ കഴുത്തിൽ കിടക്കുന്ന താലിക്ക് എന്ത് മഹാത്മ്യമാണുള്ളത്? മേഡത്തിൻ്റെ കഴുത്തിൽ കിടക്കുന്ന താലിക്ക് എന്ത് മഹാത്മ്യമുള്ളത്? അത് തന്നെയാണ് എൻ്റെ കഴുത്തിൽ കിടക്കുന്ന താലിക്കുമുള്ളത്. അപ്പോൾ ഇന്ദ്രജ പറയുന്നുണ്ട്, എൻ്റെ കഴുത്തിൽ കിടക്കുന്ന താലി ചുമ്മാ പോയി വഴിയിലൂടെ പോകുന്ന ഒരാൾ വന്ന് കെട്ടിയതല്ല, ഇരു വീട്ടുകാരും സന്തോഷത്തോടുകൂടി ആലോചിച്ച് ഇഷ്ടപ്പെട്ട് തീരുമാനിച്ച് നടത്തിയ വിവാഹമാണ്.
അങ്ങനെയാകുമ്പോൾ ആ താലിക്കൊരു മഹാത്മ്യവും പതിവ്രതയൊക്കെയുണ്ട്. ഇത് കേൾക്കുമ്പോൾ നന്ദിനി ചോദിക്കുന്നുണ്ട്, എന്നിട്ട് ആ മഹാത്മ്യം മാഡത്തിന്റെ ഭർത്താവിനോട് കാണിക്കുന്നുണ്ടോ? എപ്പോഴെങ്കിലും ഒരു ബഹുമാനം കൊടുത്തിട്ടുണ്ടോ? ഇങ്ങനെയൊക്കെ ചോദ്യം ചെയ്ത് കേൾക്കുമ്പോൾ ആകെ കലി തുള്ളി നിൽക്കാൻ കേട്ടോ ഇന്ദ്രജ. അല്ല, എൻ്റെ ഭർത്താവിനെ ചോദ്യം ചെയ്യാൻ നീ ആരാ? അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, മാഡം പറഞ്ഞത് ശരിയാണ്, ഈ താലി എൻ്റെ കഴുത്തിൽ വന്നത് വഴിതെറ്റിയാണ്. പക്ഷേ എൻ്റെ കഴുത്തിൽ കിടക്കുന്ന താലിക്ക് ഞാനൊരു വില കൽപ്പിച്ചിട്ടുണ്ട്. ഞാൻ അർത്ഥത്തിലേ ഇതിനെ കാണുകയുള്ളൂ. ഇനി ഈ വീട്ടിൽ നിന്ന് ഞാൻ സ്വയം ഇറങ്ങിപ്പോയാലും ഇനി ആരെങ്കിലുമൊക്കെ എന്നെ അടിച്ചിറക്കിയാലും ഈ താലി എൻ്റെ കഴുത്തിൽ തന്നെ കിടക്കും. ഇതല്ലാതെ ഇനി എൻ്റെ കഴുത്തിൽ മറ്റൊരു താലി കയറില്ല. ഇത് പറയാൻ എനിക്ക് ആരുടെയും അനുവാദവും അവകാശവും വേണ്ട. എന്താ മേഡം, ഞാൻ സൂര്യസാറിന് കാപ്പി എടുക്കട്ടെ എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് നന്ദിനി അടുക്കളയിലേക്ക് പോവാണ്. ഇതെല്ലാം കേട്ട് ഷോക്കായി നിൽക്കാൻ കേട്ടോ ഇന്ദ്രജ. എന്നാലും അവളുടെ ഉള്ളിൽ പിന്നീട് ഒരു ചിരിയാണ്. അപ്പോൾ നന്ദിനി എന്നും സൂര്യയുടെ കൂടെ ഈ വീട്ടിൽ കാണും, അത് തന്നെയാണ് എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞ് അവൾ ഉള്ളിൽ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേസമയം കനകയെ കാണിക്കുന്നുണ്ട്. അവൾ പുറത്ത് ഒരു ബസ് സ്റ്റോപ്പിൽ ആരെയോ വെയിറ്റ് ചെയ്യാണ്. അധികം വൈകാതെ ഒരു കാർ അവിടെ വന്ന് നിൽക്കുകയാണ്. അതിൽ നിന്നും മിത്ര ഇറങ്ങാൻ കേട്ടോ. ഉടൻ തന്നെ കനക അവിടെ നിന്നും എഴുന്നേറ്റ് മിത്രയുടെ അടുത്തേക്ക് എത്തുന്നുണ്ട്. മിത്ര ചോദിക്കുന്നുണ്ട്, അല്ല കനക, എന്തൊക്കെയാണ് വിശേഷം? ഞാൻ കുറച്ച് നാളായിട്ട് ഈ നാട്ടിലില്ലായിരുന്നു, എന്നാലും നിനക്ക് എന്നെ ഫോണിലൊക്കെ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കാമായിരുന്നു എന്ന് പറയാണ്. കനക പറയുന്നത്, ഞാൻ കുറച്ച് ദിവസമായിട്ട് എൻ്റെ വീട്ടിൽ പോയിരുന്നു മാഡം. അപ്പോൾ നീ സൂര്യയോട് നന്ദിനിയോട് പറഞ്ഞ് നിനക്ക് വീട്ടുകാരൊന്നുമില്ല എന്നല്ലേ, പിന്നെ എങ്ങനെ നീ പോയി? അവരെങ്ങാൻ ഇതറിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് ചോദിക്കാൻ മിത്ര. അതിന് അവരോട് ഞാൻ അകന്നൊരു ബന്ധുവിൻ്റെ വീട്ടിലേക്കെന്നാണ് പറഞ്ഞത്. പക്ഷേ മാഡം, ഈ ദിവസം കൊണ്ട് ചില കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായി എന്ന് പറഞ്ഞിട്ട് അവൾ അവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറയാൻ കേട്ടോ. നന്ദിനിയുടെ കച്ചവടത്തിൽ ആരോ എന്തോ വരുത്തിയതും പിന്നീട് ഗുണശേഖരൻ അവളെ പിടിച്ചു വെച്ചതും സൂര്യ തിരികെ പോയി അവളെ രക്ഷിച്ചതും പണം കൊടുത്തതും പിന്നീട് വീട്ടിലുണ്ടായ ഓരോ ഇഷ്യൂസും നന്ദിനി ഇറങ്ങിപ്പോയതും സൂര്യയുടെ കൈ അവൻ സ്വയം തല്ലി മുറിയാക്കിയ കാര്യങ്ങളൊക്കെ പറയുവാണ് കേട്ടോ. ഇത് കേട്ട് ആകെ ഷോക്കവാണ് മിത്ര. എന്തുകൊണ്ട് നീ ഈ കാര്യങ്ങൾ എന്നോട് അപ്പോപ്പോൾ വിളിച്ചു പറഞ്ഞില്ല? നിന്നെ ഞാൻ അവിടെ ജോലിക്ക് നിർത്തിയതൊരു ഫോണും കയ്യിൽ തന്ന് നീ ഉദ്ദേശിക്കുന്ന സാലറിയും തന്ന് അവിടെ നിർത്തിയത് ഞാനാണ്. അതുകൊണ്ട് ഇനി എന്നോട് പറയാതെ അവിടെ നിന്ന് നീ എവിടേക്കും പോകരുത്. എന്നിട്ട് ഇപ്പോൾ എന്തായി കാര്യം? അവൾ തിരികെ വീട്ടിലേക്ക് കയറിയോ എന്ന് ചോദിക്കാൻ. കയറി മേഡം. ഓഹോ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളല്ലേ. എന്തായാലും സൂര്യയെ കാണാൻ ഞാൻ അവിടെ വരുന്നുണ്ട്, നമുക്കിനി അവിടെ വെച്ച് കാണാം എന്ന് മിത്ര പറയാണ്. പിന്നീട് കാണിക്കുന്നത് എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. ആ സമയത്ത് നന്ദിനി ഓരോ വിഭവങ്ങൾ ടേബിളിൽ കൊണ്ടുവന്ന് വെക്കുകയാണ്. എന്നിട്ട് സൂര്യയെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് വിളിക്കുന്നുണ്ട്. കൈയും കഴുകി ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പത്മ എത്തുന്നുണ്ട്. ആ സമയത്ത് പത്മ നന്ദിനിയോട് പറയുന്നുണ്ട്, നീ ഇവിടെ സൂര്യയുടെ പേരും പറഞ്ഞല്ലേ വീണ്ടും ഇങ്ങോട്ടേ കയറിയത്, അവനെ ശുശ്രൂഷിക്കാൻ എന്ന പേരും പറഞ്ഞ്. അവന് ഞാനൊരു കാര്യം നിന്നോട് പറഞ്ഞേക്കാം, സൂര്യക്ക് സുഖപ്പെട്ട അന്ന് തന്നെ ആരോടും യാത്രയൊന്നും പറയാൻ നിൽക്കണ്ട, എത്രയും പെട്ടെന്ന് നീ ഇവിടെ നിന്നും ഇറങ്ങിക്കോണം.
എന്നാണോ സുഖപ്പെടുന്നത്, ആ എന്നാണോ സുഖമാകുന്നത് ആ ദിവസം തന്നെ അവനോട് പോലും യാത്ര പറയാൻ നിൽക്കാതെ ഇറങ്ങിക്കോണം കേട്ടോ.
നിന്നോട് ഹോസ്പിറ്റലിൽ വെച്ച് ഞാൻ പറഞ്ഞതെല്ലാം നീ തെറ്റിച്ചു. ഇനി ഇതും കൂടി തെറ്റിച്ചാൽ പിന്നെ ഈ പത്മ ആരാണെന്ന് നീ ശരിക്കും അറിയും കേട്ടോ എന്ന് പറയാണ്. അപ്പോഴാണ് സൂര്യ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് താഴേക്ക് ഇറങ്ങി വരുന്നത്. അങ്ങനെ സൂര്യയെ കണ്ട് നന്ദിനി അവനെ പോയി പിടിക്കുന്നുണ്ട്. എന്നിട്ട് ചെയറൊക്കെ നീക്കി കൊടുത്ത് അവിടെ ഇരുത്താണ്. ടേബിളിൽ നിന്ന് പ്ലേറ്റൊക്കെ എടുത്തു വെച്ച് അവന് കോരി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് പത്മയും അപ്പുറത്ത് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. നന്ദിനി ഓരോ വിഭവങ്ങൾ എല്ലാവർക്കും വിളമ്പി കൊടുക്കുകയാണ്. ഇത് നോക്കി നിൽക്കുന്ന നന്ദിനിയെ സൂര്യ കാണാൻ കേട്ടോ. സൂര്യ പറയുന്നത്, നന്ദിനി ഇങ്ങ് വാ, നീ ഇവിടെ ഇരിക്കേ, എൻ്റെ കൂടെ തന്നെ ഇരുന്ന് വേണം നീ ഭക്ഷണം കഴിക്കാൻ. ഇനി നീ അടുക്കളയിൽ പോയിരുന്ന് ഭക്ഷണം കഴിക്കണ്ട, എൻ്റെ കൂടെ എല്ലാവരുടെയും ഒത്ത് ഈ ടേബിളിൽ ഇരിക്കണം, നീയും ഈ കുടുംബത്തിലെ അംഗം തന്നെയാണ് ഇങ്ങനെ പറയാണ്. ഇതൊന്നും പത്മക്ക് ഒട്ടും സഹിക്കുന്നില്ല. അവൾ ഛേ എന്നും പറഞ്ഞ് ചെയറെല്ലാം തട്ടിയിട്ട് അവരിൽ നിന്നും എഴുന്നേറ്റ് കൈ കഴുകി പോവുകയാണ് കേട്ടോ. ഇതെല്ലാം കാണുമ്പോൾ യതി സാർ സൂര്യയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. സൂര്യ കണ്ണൊന്ന് അടച്ച് കാണിക്കാൻ യതി സാർ എന്തിനായിരുന്നടാ ഇതൊക്കെ എന്നുള്ള രീതിയിൽ കൈ മലർത്തി കാണിക്കുന്നുണ്ട്. എല്ലാം കേട്ട് നിൽക്കുന്ന നന്ദിനിക്ക് വീണ്ടും വിഷമമാവാണ്. ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് പ്രശ്നം പടിപടിയായിട്ട് കയറി വരികയാണല്ലോ ഈശ്വര എന്നൊക്കെ ആലോചിച്ച് അവൾ നിൽക്കുകയാണ്.